കൂട്ടുകാരെ, ഇതാ ഇതിപ്പോൾ ഒരു പൊടിതട്ടി ഉണ്ടാക്കിയതാട്ടോ. വളരെ എളുപ്പത്തിൽ ഒരു PVC പൈപ്പും ഒരു പഴന്തുണി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു ചുരിദാറിൻ്റെ പഴയ ടോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടോപ്പ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ ടോപ്പിൻ്റെ പകുതി ഭാഗം മുറിച്ച് മാറ്റി. എന്നിട്ട് ഇതാ ഇത്രയും നീളം മതി നമുക്ക്. അപ്പോൾ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരു അര ഇഞ്ച് വീതി ഉള്ള കഷ്ണങ്ങളായിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. കൃത്യ അളവൊന്നും വേണമെന്നില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് നീളത്തിലെടുക്കുക, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ കഷ്ണങ്ങളെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ അരികിലുള്ള ആ പട്ടയൊന്ന് വെട്ടിക്കളയാം. അപ്പോൾ ഇത് നമ്മൾ എല്ലാം മുറിച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതൊന്ന് പീസ് ആക്കിയെടുത്തതാണിത്. എല്ലാം മുറിച്ച കഷ്ണങ്ങൾ നീളത്തിലെടുത്തതാണ്. ഇനി ഇത് അവിടെ കിടന്നൊരു PVC പൈപ്പാണ്. ഇതിൻ്റെ ഇത്രയും ഭാഗം നമുക്ക് മുറിച്ചിട്ട് ഇതിൻ്റെ തുമ്പത്ത് ഇതുപോലെ പകുതി മുറിച്ച് മാറ്റണം. അപ്പോൾ ഇത് തുളയ്ക്കാൻ എളുപ്പമായിരിക്കും. ഈ നീളത്തിന് മതി. അപ്പോൾ ഇവിടം വെച്ച് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ തുമ്പ് പകുതിക്ക് കുറച്ച് പൊളിച്ച് മുറിച്ച് മാറ്റാം. ഇതാ അത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുറിച്ച അറ്റത്ത് കുറച്ച് ദ്വാരം ഇട്ട് കൊടുക്കണം. ഒരു കമ്പി ഇതുപോലെ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് നമുക്കതിൻ്റെ അറ്റത്ത് തുളയിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരു ആ മുറിച്ച പകുതിയുടെ അറ്റം വരെ നമുക്ക് തുളയിട്ട് കൊടുക്കാം. ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ എല്ലാം ഒരു 8-9 ഓട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഓട്ടയിലൂടെയൊക്കെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേർന്ന ആ തുണി കഷ്ണം കയറ്റി കൊടുക്കണം.
ഇതുപോലെ കയറ്റിയിട്ട് അതിൻ്റെ രണ്ട് അറ്റവും ഒപ്പം പിടിച്ചിട്ട് ചുമ്മാ ഒരു കെട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഒന്ന് മുറുക്കി ഒറ്റ കെട്ട് മതി. അടുത്ത കഷ്ണം എടുക്കുക. അടുത്ത ഓട്ടയുടെ ആദ്യം അപ്പുറത്തെ സൈഡിൽ കെട്ടിയെങ്കിൽ പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കെട്ടുക. ഇതുപോലെ തന്നെ കണ്ടോ, രണ്ട് സൈഡിലായിട്ട് കെട്ടി കെട്ടി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഓട്ടയിലൂടെ തന്നെ വീണ്ടും നമുക്ക് തുണി കഷ്ണം കയറ്റാനുള്ള ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ദ്വാരം ഫില്ലാവുന്നവരെ നമുക്ക് ഇതുപോലെ തുണി കഷ്ണം കയറ്റി കൊടുത്ത് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കെട്ടിക്കൊടുക്കാം. കണ്ടോ, അങ്ങനെ എല്ലാ ഓട്ടയിലും 1 2 3 കഷ്ണങ്ങൾ വെച്ച് കയറ്റി കെട്ടിക്കൊടുക്കുക. ഇതുപോലെ വലിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവുമ്പോൾ ഒരു ചെറിയ കമ്പോ ഒരു കമ്പി കഷ്ണമോ എന്തെങ്കിലും വച്ചിട്ട് ഇതുപോലെ കയറ്റിയിട്ട് കെട്ടിക്കൊടുക്കുക അറ്റം വരെ. ഒരു കമ്പിയുടെ സഹായത്തോടു കൂടി ഇതുപോലെ കയറ്റി എല്ലാം കെട്ടിയെടുക്കുക. ഇതാ ഇത്രയും നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റത്തുള്ളത് മുകളിലേക്ക് കെട്ടുക. അപ്പോൾ എവിടെയെങ്കിലും പൊടി തട്ടുമ്പോൾ നമ്മൾ ആ അറ്റത്തെ ആ പൈപ്പിൻ്റെ അറ്റം ഇത് തട്ടി പോറാതിരിക്കും. ഇനി അത് മുകളിലേക്ക് കെട്ടുക. ഇത് ഇതുപോലെ മുകളിലേക്ക് കെട്ടിക്കൊടുക്കുക. ഇനിയും എവിടെയെങ്കിലും കെട്ടാൻ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കെട്ടിക്കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ച തുണികളെല്ലാം ആ ദ്വാരത്തിലൂടെ കയറ്റി കെട്ടിയിട്ടുണ്ട്. കണ്ടോ, അപ്പം നമ്മുടെ പൊടി തട്ടി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ഉപയോഗം കഴിയുമ്പോൾ നമുക്ക് തൂക്കിയിടാൻ ഇതിൻ്റെ അറ്റത്ത് എന്തെങ്കിലും ഒരു കെട്ടുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കമ്പി പഴുപ്പിച്ചിട്ട് അതിൻ്റെ ആ പൈപ്പിൻ്റെ മറ്റേ അറ്റത്ത് ഒരു ഹോളിട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ ഒരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല കട്ടിയുള്ളൊരു നൂലോ ഇനി തുണി കഷ്ണത്തിൻ്റെ തന്നെ ഒരു കഷ്ണമോ ഈ രണ്ട് ഓട്ടയിലൂടെ കയറ്റി കെട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് ഉപയോഗം കഴിയുമ്പോൾ ഏതെങ്കിലും ആണിയിലോ എവിടെയെങ്കിലും തൂക്കിയിടാം.
ഒരറ്റം ഇതുപോലെ കയറ്റുക. വീണ്ടും ആ അറ്റം മറ്റേ ഓട്ടയിലൂടെയും കയറ്റിയിട്ട് ഒന്ന് അറ്റം കെട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉപയോഗം കഴിയുമ്പോൾ ഒരു ആണി അടിച്ചിട്ട് അതിൽ തൂക്കിയിടാം. അപ്പോൾ അത് രണ്ടറ്റം കയറ്റി ഇനി ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കുക. അപ്പോൾ നിസ്സാര സാധനങ്ങൾ കൊണ്ട് നമ്മുടെ പൊടി തട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.